വൈദ്യുതിയോ മറ്റ് ഇന്ധനങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ സൂര്യപ്രകാശത്തിൻ്റെ മാത്രം സഹായത്തോടെ വെള്ളം ചൂടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇത്തരത്തിലുള്ള സോളാർ വാട്ടർ ഹീറ്ററുകൾ. ഇതിന് പ്രധാനമായും ഉള്ളത് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു ടാങ്കും കുറച്ച് ഗ്ലാസ് ട്യൂബുകളുമാണ്. ഇതുവഴിയാണ് നമ്മുടെ വാട്ടർ ടാങ്കുകളിലുള്ള സാധാരണ വെള്ളം ഈ സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ടാങ്കിലേക്ക് കടത്തിവിടുന്നത്. ഇങ്ങനെ കടന്നു വരുന്ന വെള്ളം ഈ ട്യൂബുകളിലേക്ക് വരികയും സൂര്യപ്രകാശം ഈ ട്യൂബുകളിൽ പതിക്കുമ്പോൾ ആ വെള്ളം ചൂടാകുകയും ചൂടായ വെള്ളം ഈ വാട്ടർ ടാങ്കിൻ്റെ ടോപ്പിലേക്ക് വരികയും ചെയ്യുന്നു. എപ്പോഴും ഈ വാട്ടർ ടാങ്കിൻ്റെ ടോപ്പിൽ ചൂടുവെള്ളവും താഴ്ഭാഗത്ത് തണുത്ത വെള്ളവുമായിരിക്കും. ചൂടുവെള്ളത്തിനായി നമ്മൾ ഉപയോഗിക്കുന്ന ടാപ്പ് ഓപ്പൺ ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ നിന്ന് ചൂടുവെള്ളം ഈ പൈപ്പ് ലൈനിലൂടെ താഴേക്ക് പോവുകയും അത് ടാപ്പുകളിലെത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ചൂടുവെള്ളം നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ടാങ്കിൽ നിന്ന് തണുത്ത വെള്ളം ഈ ടാങ്കിലേക്ക് വീണ്ടും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഫില്ല് ചെയ്ത് വരുന്ന വെള്ളം വീണ്ടും ഈ ട്യൂബിലേക്ക് കടക്കുകയും അത് ചൂടായി വീണ്ടും ഇതിൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് വരികയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. ഇത്തരത്തിലുള്ള സോളാർ വാട്ടർ ഹീറ്ററുകൾക്ക് വൈദ്യുതി ആവശ്യമില്ലാത്തതുകൊണ്ട് ഇത് വളരെ ലാഭകരമായ ഒന്നാണ്. ഇത്തരത്തിലുള്ള സോളാർ വാട്ടർ ഹീറ്ററുകൾക്ക് മറ്റ് മെയിൻ്റനൻസ് കോസ്റ്റുകളൊന്നും ആവശ്യമായി അധികം വരുന്നില്ല. ഈ ട്യൂബ് എന്തെങ്കിലും വീണ് പൊട്ടിപ്പോവുകയോ മറ്റോ ആണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുന്ന ഒരു കോസ്റ്റൊക്കെ വരുന്നുള്ളൂ. അല്ലാതെ മറ്റ് ചിലവുകളൊന്നും അധികം വരാറില്ല. ഈ ഒരു സോളാർ വാട്ടർ ഹീറ്റർ ഞാൻ വെച്ചിട്ട് ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായി. ഇതിൻ്റെ ട്യൂബ് ഒരിക്കൽ എന്തോ വീണൊന്ന് പൊട്ടിപ്പോയി ഒരു ട്യൂബ്, അത് മാറ്റി റീപ്ലേസ് ചെയ്തതിൻ്റെ എക്സ്പെൻസ് മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. അല്ലാതെ മറ്റ് ചിലവുകളൊന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള സോളാർ വാട്ടർ ഹീറ്ററുകൾ വെക്കുമ്പോൾ എപ്പോഴും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ വെക്കാൻ. മറ്റ് ഷെയ്ഡുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം ഇത് ഞാനിവിടെ വെച്ച സ്ഥലത്ത് ഇവിടെ ഒരു ഒരു റൂഫിങ് ചെയ്യേണ്ടി വന്നതുകൊണ്ട് ഇവിടെ ഇപ്പോൾ തണലായി. എനിക്കിനി ഇതിപ്പോൾ കുറച്ചുകൂടി അങ്ങ് നീക്കി അവിടെ വെയിലുള്ള ഭാഗത്തേക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ ടാങ്കിൽ നിന്ന് ഹോട്ട് വാട്ടർ ടാപ്പിലേക്ക് പോകുവാനായി നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഹോട്ട് വാട്ടറിന് വേണ്ടിയുള്ള പൈപ്പ് ലൈനാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പൈപ്പ് ലൈനിന് ലെങ്ത് കൂടുന്നതനുസരിച്ച് ഈ പൈപ്പ് ലൈനകത്ത് കിടക്കുന്ന വെള്ളം എപ്പോഴും തണുത്ത് കിടക്കും. അപ്പോൾ അത്രയും വെള്ളം, തണുത്ത വെള്ളം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചൂടുവെള്ളം ലഭ്യമായി തുടങ്ങുകയുള്ളൂ. പ്രധാനമായും ബാത്റൂമിലാണ് ചൂടുവെള്ളം വേണ്ടതെങ്കിൽ ആ ബാത്റൂമിൻ്റെ ഏറ്റവും അടുത്തായിട്ട് പൈപ്പിൻ്റെ ലെങ്ത് വളരെ കുറയത്തക്ക രീതിയിൽ ഈ ഒരു സോളാർ വാട്ടർ ഹീറ്റർ സ്ഥാപിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ടാപ്പ് തുറന്ന ഉടനെ തന്നെ ചൂടുവെള്ളം കിട്ടുകയുള്ളൂ. സൂര്യപ്രകാശം നല്ല രീതിയിൽ പതിക്കുവാനും വെള്ളം പെട്ടെന്ന് ചൂടാകുന്നതിന് ഈ ട്യൂബുകൾ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കണം.